പുരുഷന്മാരിലെ കുട്ടികളുണ്ടാകാൻ വൈകുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം പുരുഷ ബീജങ്ങളുടെ ഗുണമേന്മയ്ക്ക് വരുന്ന പ്രശ്നങ്ങളാണ്. അതായത് ഇവരുടെ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി ചലനശേഷി കുറവ്, ഇവരുടെ ഷേപ്പിന് വരുന്ന വ്യത്യാസം, ഇതെല്ലാം കുട്ടികളുണ്ടാകാൻ വൈകുന്നതിനും വന്ധ്യതയിലേക്കും നയിക്കാറുണ്ട്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുരുഷ ബീജങ്ങളുടെ ഗുണമേന്മയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഒന്നാണ് സിങ്ക്. ഈ ഒരു സിങ്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിലാണ് ടെസ്റ്റോസ്റ്ററോൺ എന്ന മെയിൽ ഹോർമോണിൻ്റെ ഉൽപ്പാദനവും കൃത്യമായിട്ട് നടക്കുള്ളൂ. അതേപോലെ ഈ ഒരു ബീജങ്ങളുടെ ഉൽപ്പാദനത്തിനും ഈ നമ്മുടെ ടെസ്റ്റസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യാനുമെല്ലാം ഈ ഒരു സിങ്ക് ആവശ്യമാണ്. ഈ സിങ്ക് നമ്മൾ ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഉൾപ്പെടുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും നമ്മുടെ കല്ലുമ്മക്കായ, കക്ക, അതേപോലെ ഈ ഷെൽഫിഷുകളിലൊക്കെയാണ്. അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് നട്ട്സുകളിലും നമ്മുടെ പംകിൻ സീഡ് അഥവാ മത്തൻ്റെ വിത്ത്, നമ്മുടെ ബദാം, വാൾനട്ട്, കാഷ്യൂ, ഇതെല്ലാം ചെറിയ അളവിലും സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഇടയ്ക്കൊക്കെ മാറി മാറി ഇത്തരം ഭക്ഷണങ്ങൾ ഇവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതേപോലെ ബീജങ്ങളുടെ ഉൽപ്പാദനത്തിനും ബീജങ്ങൾക്കുള്ളിലെ DNAയുടെ ഫോർമേഷനുമെല്ലാം ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ B9 അഥവാ ഫോളേറ്റ്. നമ്മൾ ഈ കൗണ്ട് കുറവും വന്ധ്യതയുമുള്ള പുരുഷന്മാർക്കുമെല്ലാം മിക്കപ്പോഴും ഈ ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റുകൾ സപ്ലിമെൻ്റായിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഈ ഒരു ഫോളിക് ആസിഡ് ഉണ്ടെങ്കിലാണ് ഈ ഒരു DNA കൃത്യമായിട്ട് ഫോം ആകുള്ളൂ. അതേപോലെ മോട്ടിലിറ്റിക്കും നമ്മുടെ സെമൻ്റെ ഉൽപ്പാദനത്തിനെല്ലാം ഇത് ആവശ്യമാണ്. ഫോളിക് ആസിഡ് അല്ലെങ്കിൽ ഫോളേറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഇലവർഗ്ഗങ്ങളാണ്. അതായത് ചീര, മുരിങ്ങയില, പാലക്ക് അതുപോലുള്ള ഇലവർഗ്ഗങ്ങളിലും കുറച്ചെല്ലാം നമ്മുടെ നട്ട്സുകളിലും ഡേറ്റ്സുകളിലും പിന്നെ നെല്ലിക്കയിലും ബെറീസിലുമെല്ലാം ഈ ഒരു ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തൊരു പ്രധാനപ്പെട്ട വിറ്റാമിനാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സി നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതാണ്. അതായത് നമ്മളുടെ ബീജങ്ങൾക്ക് വരുന്ന ക്ഷതങ്ങൾ പരിഹരിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളൊരു വിറ്റാമിനാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സി കൂടുതലുള്ളത് നമ്മളുടെ നെല്ലിക്ക, ഓറഞ്ച്, സിട്രസ് ഇതുപോലെ പുളിയുള്ള ഫ്രൂട്ട്സുകളിൽ വളരെയധികമായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ള മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഈ വൈറ്റമിൻ ഇ നമ്മുടെ മുട്ടയിൽ നിന്നും അതേപോലെ നട്ട്സുകളിൽ നിന്നും ഇലവർഗ്ഗങ്ങളിൽ നിന്നുമെല്ലാം വൈറ്റമിൻ ഇ കിട്ടാറുണ്ട്.
കൗണ്ട് കൂട്ടാൻ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു മിനറലാണ് സെലീനിയം. ഈ ഒരു സെലീനിയം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മുടെ കടൽ മീനുകളിൽ നിന്നാണ്. അതേപോലെ തന്നെ മുട്ടയിൽ നിന്നും നമ്മുടെ വെളുത്തുള്ളിയിൽ നിന്നുമെല്ലാം സെലീനിയം ചെറിയൊരു അളവിൽ നമ്മുടെ ശരീരത്തിന് കിട്ടാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വൃഷണങ്ങളിലേക്കും നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്കും എല്ലാമുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഈ ഒരു ബീജങ്ങളുടെ സെൽ മെംബ്രെയിനെ സംരക്ഷിക്കുന്നതിനും ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു കൊഴുപ്പാണ് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ. ഈ ഒരു ഒമേഗ-3 ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമുക്കറിയാം മത്സ്യങ്ങളിൽ നിന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ ചില നട്ട്സുകൾ, വാൾനട്ട്, പംകിൻ സീഡ്, ബദാം, ഇവയിലെല്ലാം ഈ ഒരു ഒമേഗ-3 കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ നെയ്യ്, പശുവിൻ നെയ്യ്, ശുദ്ധമായ പശുവിൻ നെയ്യിലും ഒരു ഒമേഗ-3 കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വന്ധ്യതയുള്ള പുരുഷന്മാർ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് മീൻ ഗുളികകൾ ദിവസവും ഒന്ന് വീതം കഴിക്കാൻ ഭക്ഷണത്തിന് ശേഷം. കാരണം ഈ ഒരു മീൻ ഗുളിക എന്ന് പറയുന്നത് ഈ ഒരു ഒമേഗ-3യുടെ ഏറ്റവും മികച്ചൊരു സോഴ്സാണ്. നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി എന്നെല്ലാം ഒരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതാണ്. എന്നാൽ അതേപോലെ തന്നെ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ള ഒരു കണ്ടന്റാണ് ലൈക്കോപെൻ എന്നുള്ളൊരു കണ്ടന്റ്. ഈ ഒരു ലൈക്കോപെൻ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ തക്കാളിയിലാണ്. പലപ്പോഴും നമ്മുടെ പേഷ്യൻസിന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് സലാഡുകളായിട്ട് കക്കിരി, തക്കാളി, അതേപോലെ സവാള, ഇതെല്ലാം ഭക്ഷണത്തിന് ശേഷം രാത്രിയിലോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ കഴിക്കണമെന്ന്. ഈ ഒരു തക്കാളിയിലുള്ള ലൈക്കോപെൻ നമ്മുടെ ബീജങ്ങളുടെ മോട്ടിലിറ്റി കൂടാനും ഉൽപാദനത്തിനുമെല്ലാം നല്ലതാണ്. ഭക്ഷണങ്ങളും മിനറൽസുമെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ കൃത്യമായിട്ട് ഉൾപ്പെടുത്തുക. ഇത് ഉൾപ്പെടുത്തിയിട്ടും ഇതിൻ്റെ കൗണ്ട് കൂടുന്നില്ല അല്ലെങ്കിൽ ബീജങ്ങളുടെ മോട്ടിലിറ്റി കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. കാരണം മറ്റു പല കാരണങ്ങൾ കൊണ്ടും പുരുഷന്മാരിൽ ഈ ഒരു കൗണ്ട് കുറവും മോട്ടിലിറ്റി കുറവുമെല്ലാം ഉണ്ടാകാം. അത് ഈ ഭക്ഷണത്തിൻ്റെ കുറവ് കാരണം മാത്രമോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാത്തത് കാരണം മാത്രമോ ആകണമെന്നില്ല. വെരിക്കോസീൽ എന്ന് പറഞ്ഞ ഞരമ്പ് വീക്കം കാരണമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബ്ലോക്കുകൾ കാരണമെല്ലാം പുരുഷന്മാരിൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കാണാറുണ്ട്. അതിനാൽ നമ്മൾ ഇത്തരം ഭക്ഷണങ്ങൾ മാത്രം ശ്രദ്ധിക്കാതെ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു ബീജത്തിന് കൗണ്ട് കുറവും മോട്ടിലിറ്റി കുറവും എല്ലാം വന്നതെന്ന് കണ്ടെത്തുക, ഈ ഒരു ചികിത്സ തുടങ്ങുക. ആ ഒരു ചികിത്സേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാം. അതേപോലെ ഈ ഒരു ബീജങ്ങളുടെ ഉൽപ്പാദനമായിട്ടോ അല്ലെങ്കിൽ മോട്ടിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.